Hello hi. അപ്പം എന്നെ നെഗറ്റീവ് ആക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട്, അല്ലെ നെഗറ്റീവ് പറയുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട്, അവരെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലെ അവർക്ക് മറുപടി ആയിട്ടാണ് ഞാൻ എൻ്റെ തുണി അഴിക്കുന്നത്. ഞാൻ ഇതേ കണക്ക് റാമ്പ് ഷോ ചെയ്യുന്നത്, ഞാൻ തുണി അല്പവസ്ത്രം ധരിച്ചുകൊണ്ട് പിന്നെ മീഡിയയുടെ മുന്നിൽ വരുന്നതൊക്കെ അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് നെഗറ്റീവ് പറയുന്നവർക്കുള്ള റിപ്ലൈ മറുപടിയാണ്, അല്ലാതെ എനിക്കവരെ പോയി തല്ലാനൊന്നും പറ്റില്ലല്ലോ. അയ്യോ, തല്ലുന്ന എന്തിനാണ്? സഹായിക്കുന്നവരെ തന്തയില്ലാത്ത മോനെയൊന്നും തന്തയ്ക്ക് വിളിക്കുന്ന സ്വഭാവമല്ലേ, പിന്നെ എന്തിനാണ് കൂടുതൽ പറയുന്നത്? അപ്പോൾ ഇതാണ് നമ്മുടെ രേണു സുധിയുടെ ഇന്നത്തെ ഫാഷൻ ഷോയുടെ പരിപാടി കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ രേണു സുധിയോട് ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടിയാണ്. എന്നെ നെഗറ്റീവ് പറയുന്നവർക്കുള്ള റിപ്ലൈ ആണ് എൻ്റെ ഈ വേഷം. നല്ല കാര്യം. എന്തായാലും ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ പിന്നെ അപ്പോൾ എനിക്ക് പേടിയുണ്ടായിരുന്നു കേട്ടോ. ഇന്നിപ്പം ഈ ഫാഷൻ ഷോയ്ക്കും മെഡലൊക്കെ വാങ്ങിച്ചു, എന്ത് പറഞ്ഞാൽ ട്രോഫിയൊക്കെ വാങ്ങിച്ച് സർട്ടിഫിക്കറ്റൊക്കെ കൊടുത്തു അല്ലേ? ഈ ഇത്രയും പെൺപിള്ളേരവിടെ മത്സരിച്ചു, ഈ പെൺകുട്ടികളെല്ലാം ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്, ഈ സ്ത്രീ മാത്രമേ ഉള്ളൂ അല്പവസ്ത്രം ധരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം വസ്ത്രം ധരിക്കാത്തതാണോ ഫാഷൻ ഷോ? ഈ വസ്ത്രം ധരിക്കാത്തത് കൊണ്ടാണോ ഇതിന് ഫസ്റ്റ് കിട്ടിയത് അല്ലെങ്കിൽ ട്രോഫി കിട്ടിയത്? ഈ എന്താ പറയുക, നമുക്ക് ഈ ഷോ നടത്തിയ അവന്മാരെയൊക്കെ സമ്മതിച്ചു കൊടുക്കണം അല്ലേ? ഈ ഷോ നടത്തിയ അവന്മാരുടെ നിലവാരം എന്തായിരിക്കും? കാരണം തുണി അഴിക്കാത്തത് കൊണ്ട് എനിക്ക് തോന്നുന്നു ചിലപ്പോൾ അതുകൊണ്ടായിരിക്കത്തില്ല. ഈ കൊച്ചിന് ഇത്തിരി മാനസിക പ്രശ്നമുണ്ടല്ലോ, അത് സുധി ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ മാനസിക പ്രശ്നമുണ്ടെന്ന്. ഞാൻ ആ വീഡിയോ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ടാബ്ലറ്റും ഒക്കെ. അപ്പോൾ മാനസിക പ്രശ്നമുള്ള വ്യക്തി ചിലപ്പം ഈ ആകപ്പാടെ അല്പവസ്ത്രം ധരിച്ചിരിക്കുന്നത്, ഇനി പ്രൈസ് കിട്ടിയില്ല, ട്രോഫി കിട്ടിയില്ലെങ്കിൽ ഇതെല്ലാം കൂടി തുണി ഉരിഞ്ഞ് കളഞ്ഞു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താവും എന്ന് വിചാരിച്ചിട്ടെങ്ങാനും കൊടുത്ത് അങ്ങ് പിന്നെ ഒരു സ്മൂത്തായിട്ട് അങ്ങ് പറഞ്ഞു വിട്ടതാണോ എന്നുള്ളത് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. എൻ്റെ ഒരു സംശയം മാത്രമാണ്. ചിലപ്പം നിങ്ങൾക്ക് കേൾക്കുമ്പോഴവർക്ക് ചിലപ്പോൾ എന്നെ പറയുന്നത് ഇഷ്ടപ്പെടാതെ വരും. ആ ഇഷ്ടപ്പെടാഞ്ഞാലും ഞാൻ പറയാനുള്ളത് പറയും. കാരണം എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ എത്ര പ്രാവശ്യം, ഞാനിത് കുറേ നാളായിട്ട് കേട്ടിട്ട് ഞാൻ ഒന്നും മിണ്ടാതിരിക്കുമായിരുന്നു. പക്ഷേ ഇതിപ്പോൾ നമ്മൾ കണ്ട് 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 മടുത്ത്. സോഷ്യൽ മീഡിയ തുറന്നാൽ നമ്മുടെ ഫോൺ തല്ലി പൊട്ടിക്കാനാണ് തോന്നുന്നത്. എപ്പോഴും സുധി സുധി രേണു സുധി രേണു സുധി രേണു സുധി. ഏത് രേണു സുധി സുണിയില്ലാത്തതും പിന്നെ വല്ലവന്മാരെ ചാരിയിരിക്കുന്നതും അവന്മാരെ കെട്ടിപ്പിടിക്കുന്നതും കിടന്ന് പേക്കൂത്ത് കാണിക്കുന്നതും മാത്രമാണ് സോഷ്യൽ മീഡിയ. ഇതെന്തൊരു പിന്നെ എന്താ പറയണേ, എന്തൊരു പിന്നെ ഫെയിമാവലാണ്, ഇതൊരു വല്ലാത്ത ഫെയിമായി പോയി കേട്ടോ. അപ്പോൾ കാരണം എന്ന് പറഞ്ഞാൽ ഇത് ലോകത്ത് ആർക്കും കിട്ടുന്ന ഫെയിമല്ല. വെറുപ്പിച്ച് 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 ജനങ്ങളുടെ എന്തു പറഞ്ഞാൽ ജനങ്ങൾ ഫോണ് തുറക്കാൻ പറ്റാത്തൊരവസ്ഥയിലാക്കി. ഇപ്പൊ താജ് ഒരു മണിക്കൂർ മുമ്പ് ഒരു താജിൻ്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു, ടുഡേ അങ്ങനെ ഒരു ചാനലിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് താജ് പറയുന്നുണ്ട്, അയാളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചതിൻ്റെ ഡീറ്റെയിലും അതുപോലെ തന്നെ ഈ സുധിയുടെ പേരും പറഞ്ഞ് പല ആൾക്കാരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചിട്ടുണ്ടെന്നും ഈ ഫോണ് രേണു സുധിയുടെ ഫോൺ പരിശോധിച്ച് സൈബർ സെല്ലിന് കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടം മാതിരി ആൾക്കാരുടെ കയ്യിൽ നിന്ന് സുധിയുടെ പേരും പറഞ്ഞ് ഇഷ്ടം മാതിരി കാശ് വാങ്ങിച്ചിരിക്കുകയാണെന്ന്. അപ്പം പല ആൾക്കാരുടെ കയ്യിൽ നിന്നും കാശ് വാങ്ങിച്ചിട്ടുണ്ട്. നേരത്തെ താൻ ശ്രീനിവാസന്റെ ഒരു ഷോ കണ്ടിട്ടുണ്ടായിരുന്നു. താൻ ശ്രീനിവാസൻ ഈ സുധിയുടെ മുന്നിൽ ആ ഷോയിൽ പറയുന്നുണ്ട്, അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു ഗൂഗിൾ പേ ഫോണിൽ ഗൂഗിൾ പേ ഉണ്ടോ എന്ന് ചോദിച്ചത്. അപ്പോൾ ഒരു ഉളുപ്പും ഇല്ലാതെ ഈ സുധി ജീവിച്ചിരുന്നപ്പോൾ തന്നെ സകല നാട്ടുകാരായി നിന്നും പണം വാങ്ങിച്ചു. അതിനെ ചുക്കാൻ പിടിച്ചത് രേണുവിനെ കൊണ്ടാണ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് എൻ്റെ ഭാര്യയുടെ കയ്യിൽ കൊടുക്കാം. അതൊക്കെ വെറും എന്താ പറയണേ, വെറും ഇല്ല ലോ ക്ലാസ് ആൾക്കാരാണ്. ഭർത്താവ് കടം ചോദിച്ചിട്ട് അതങ്ങ് ഭാര്യയുടെ കയ്യിലോട്ട് കൊടുക്കാമെന്ന് പറയുന്നതിൻ്റെയൊക്കെ പൊരുൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ഭാര്യ പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവ് പറഞ്ഞിടത്ത് കൊടുക്കാത്തടത്ത് ഭാര്യ പറഞ്ഞാൽ കൊടുക്കുമോ? അതെനിക്കറിയത്തില്ല, അതിൻ്റെ ലോജിക് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പൊ ഈ ഭാര്യയും കൂടി പറഞ്ഞ് കാശ് വാങ്ങിച്ചിട്ട് കാശ് അവർ ചോദിക്കുമ്പോൾ അവരെ തന്തയ്ക്ക് വിളിക്കുമായിരുന്നു. അത് നമ്മൾ ഓൾറെഡി നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ട് കണ്ടങ്ങ് മടുത്ത കാര്യമാണ്. അതായത് പറഞ്ഞാൽ ഈ RenuSudhiയുടെ കാര്യം നമ്മൾ കണ്ട് മടുത്തു. എന്നാൽ പോലും ഈ RenuSudhiയുടെ കാര്യം ഓരോ ദിവസവും വീണ്ടും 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 ഞാനാണെങ്കിൽ നിങ്ങൾക്കറിയാലോ, എൻ്റെ ചാനൽ എടുത്ത് നോക്കിയാൽ എൻ്റെ വീഡിയോസ് ഞാൻ വളരെ കുറച്ച് വീഡിയോസാണ് ഇട്ടത്. ഒരു വർഷമായി ചാനൽ തുടങ്ങിയിട്ട്, പക്ഷേ ഞാൻ വളരെ കുറച്ച് വീഡിയോസ് ഇട്ടിട്ടുള്ളൂ. പക്ഷെ നമ്മളിപ്പോൾ ഫോൺ തുറന്ന് നോക്കുമ്പോൾ ഈ RenuSudhi തന്നെ ഫുള്ളെടുത്ത് നിറഞ്ഞിരിക്കുന്നു. അപ്പോൾ പിന്നെ നമ്മളായിട്ട് എന്തിനാ മാറ്റി നിൽക്കുന്നത്? നമ്മളങ്ങ് ചെയ്യുക. അപ്പം നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഓരോരോ പുതിയ പുതിയ അപ്ഡേഷൻസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ RenuSudhi പറഞ്ഞ ഒരു ബൈറ്റാണ്. നെഗറ്റീവ് കമൻറ്റ് പറയുന്നവർക്ക്, എന്നെ നെഗറ്റീവ് ആക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ അല്പവസ്ത്രം ധരിച്ച് നടക്കുന്നത്. അതാണ് എൻ്റെ അവർക്ക് മറുപടി, അവരുടെ മറുപടി, അവർക്കുള്ള മറുപടിയാണിത്. എന്താണ് ട്രോഫി കിട്ടിയതാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ആ കൊച്ചിന് മാനസിക പ്രശ്നമുണ്ട്.